ക്ഷീണമുണ്ടായിരുന്നത് കൊണ്ട് തന്നെ റോസിയോടും ബെൻസിയോടും അനിയോടുമെല്ലാം കുറച്ചു നേരം സംസാരിച്ചിരുന്നതിന് ശേഷം പവി കിടക്കാൻ വേണ്ടി റൂമിലേക്ക് വന്നിരുന്നു. ബെന്നിയുടെ പെരുമാറ്റമെല്ലാം ആലോചിച്ചുകൊണ്ട് അവൾ ഉറക്കത്തിലേക്ക് വീണു. രാവിലെ എല്ലാവർക്കും ഒപ്പം ഇരുന്ന് ഭക്ഷണം കഴിച്ച ശേഷം തോട്ടത്തിൽ പോകാൻ വേണ്ടി ഇറങ്ങി ബെന്നി. കല്യാണം കഴിഞ്ഞതിൻ്റെ പിറ്റേന്ന് തന്നെ ജോലിക്കിറങ്ങുന്നു എന്നും പറഞ്ഞ് റോസി വഴക്ക് പറഞ്ഞിരുന്നു അവനെ. ഇന്നിപ്പോൾ അത്യാവശ്യമാണെന്നും എന്തായാലും ഇനി ഒരാഴ്ചയെങ്കിലും പണിക്ക് പോകില്ല എന്നൊക്കെ അവൻ പറഞ്ഞപ്പോഴാണ് റോസി ഇന്നൊരു ദിവസം തോട്ടത്തിൽ പോകാൻ ബെന്നിക്ക് അനുവാദം കൊടുത്തത്. അന്നത്തെ ദിവസം ഉറക്കവും ഭക്ഷണം കഴിപ്പും ഒക്കെയായി പവി സമയം കളഞ്ഞു. സന്ധ്യ പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് റോസിയും മക്കളും കൂടെ ബെന്നിയെ നോക്കിയിരിക്കുമായിരുന്നു. അവർ രാത്രി ഏറെയായപ്പോഴാണ് വന്നത്. മനു ഉടനെ തന്നെ യാത്ര പറഞ്ഞ് അവൻ്റെ വീട്ടിലേക്ക് പോയിരുന്നു. എവിടെയായിരുന്നു ബെന്നി നീ? മണി എത്രയെന്ന് വല്ലതും അറിയോ നിനക്ക്? ഇവിടെ മനുഷ്യൻ പേടിച്ചിരിക്കുമായിരുന്നു. അവൻ്റെ കയ്യിൽ ഒരടി കൊടുത്തുകൊണ്ട് റോസി പറഞ്ഞു കേട്ട് ബെന്നി ഒന്ന് ചിരിച്ചു. കുറച്ച് ദിവസം ഇനി അമ്മച്ചിനെ പണിക്കൊന്നും വിടില്ലല്ലോ. അപ്പോൾ പണിക്കാരോട് പറഞ്ഞ് ഓരോന്നും ഏൽപ്പിക്കാനുണ്ടായിരുന്നു, അതാ താമസിച്ചത്. എന്തായാലും അമ്മച്ചി കഴിക്കാനെടുത്ത് വെക്ക്, ഞാൻ കുളിച്ചിട്ട് പെട്ടെന്ന് വരാം. ബെന്നി കയ്യിൽ കുറച്ച് കവറുമായി അടുക്കളയിലേക്ക് നടന്നുകൊണ്ട് പറഞ്ഞു. കുറച്ച് കഴിഞ്ഞ് അടുക്കളയിൽ നിന്നും റൂമിലേക്ക് പോകുന്ന ബെന്നിയുടെ കൂടെ പവിയും പോയി. അവൻ വന്നിട്ട് ഇത്രയും നേരമായിട്ടും തന്നെ ഒന്ന് നോക്കിയത് പോലുമില്ലെന്ന് അവൾ സങ്കടത്തോടെ ഓർത്തു. ബെന്നിച്ചായ, എന്താ എന്നെ നോക്കാത്തത്? എന്നോടൊന്നും മിണ്ടിയതുമില്ലല്ലോ. കുളിച്ചു വന്ന ബെന്നിയുടെ അടുത്ത് പോയി അവൻ്റെ കയ്യിൽ തോണ്ടിക്കൊണ്ട് പവി സങ്കടത്തോടെ ചോദിച്ചു. ജോലിയെടുത്ത് ക്ഷീണിച്ച് കയറി വരുവാ ഞാൻ. അപ്പം നിന്നോട് ചിരിച്ച് സംസാരിക്കാനൊന്നും പറ്റില്ലെന്ന് വരില്ല എനിക്ക്. അതൊന്ന് മനസ്സിലാക്ക്. ബെന്നി അവളെ കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് പറഞ്ഞ് കേട്ടവൾ വിതുമ്പാൻ തുടങ്ങിയ ചുണ്ടുകളൊന്ന് കടിച്ചു പിടിച്ചു. നീ കഴിച്ചായിരുന്നോ? അവൻ ഗൗരവത്തോടെ തന്നെ ചോദിച്ചു. ഇല്ല, ബെന്നി ചായം വന്നിട്ട്. ബാക്കി പറയാതെ ബെന്നി ഒന്ന് നോക്കി അവൾ. എങ്കിൽ വരാൻ നോക്ക്, വലതും കഴിച്ചിട്ട് കിടക്കാം. എനിക്ക് എവിടെയെങ്കിലും ഒന്ന് കിടന്നാൽ മതി, അത്രയ്ക്ക് ക്ഷീണിച്ചു പോയി. അവളോട് ഗൗരവത്തോടെ പറഞ്ഞിട്ട് ബെന്നി റൂമിന് പുറത്തേക്ക് നടന്നു. കൂടെ അവനെ ഒന്ന് സങ്കടത്തോടെ നോക്കിക്കൊണ്ട് പവിയും. മോൾക്ക് എന്തു പറ്റി? മുഖമെല്ലാം വല്ലാതെ ഇരിക്കുന്നല്ലോ. കഴിക്കാനിരിക്കുമ്പോൾ തെളിയാതെ ഇരിക്കുന്ന പവിയുടെ മുഖത്തേക്ക് നോക്കി സംശയത്തോടെ റോസി ചോദിച്ചു കേട്ട് ബെന്നി മുഖമുയർത്തി അവളെ ഒന്ന് നോക്കി. എന്ത്? ഒന്നുമില്ല, അതൊക്കെ വെറുതെ അമ്മച്ചിക്ക് തോന്നാണ്. ചിലപ്പോൾ ആളുടെ വീട്ടിലിപ്പോൾ കഴിച്ചിട്ട് കിടക്കുന്ന സമയമൊക്കെയായി കാണും, അതായിരിക്കും മുഖം മാറിയിരിക്കുന്നത്. ബെന്നി അലസമായി പറഞ്ഞ കേട്ടതും റോസി അവനെ നോക്കി കണ്ണുരുട്ടി. ഒരു പെൺകുട്ടി ഇവിടെ കെട്ടിക്കൊണ്ട് വന്നിട്ട് നിനക്ക് തോന്നിയതുപോലെ ഒന്നും വന്നു കയറാൻ പറ്റില്ല ബെന്നി. ഇന്നൊരു ദിവസം മാത്രം ഞാൻ ക്ഷമിച്ചു, ഇനി ഇതുപോലെ ഉണ്ടാകുമെന്ന് കരുതണ്ട. റോസി അവനെ കടുപ്പിച്ച് നോക്കിക്കൊണ്ട് പറഞ്ഞ കേട്ടതും ബെന്നി പിന്നെയൊന്നും പറയാനില്ലാതെ പെട്ടെന്ന് കഴിച്ചെഴുന്നേറ്റു. അവനെ ഒന്ന് നോക്കി എഴുന്നേൽക്കാൻ നിന്ന പവിയുടെ ഒരു നോട്ടം കൊണ്ട് തന്നെ അവൻ തടഞ്ഞിരുന്നു. ആഹാരം അങ്ങനെ വേസ്റ്റാക്കാൻ പറ്റില്ല, അതുകൊണ്ടത് മുഴുവനും കഴിച്ചിട്ട് വന്നാൽ മതി. ബെന്നി ഗൗരവത്തോടെ പറഞ്ഞു കേട്ടതും പവി നിറയാൻ തുടങ്ങിയ കണ്ണുകളെ തടഞ്ഞു പിടിച്ചുകൊണ്ട് വേഗത്തിൽ കഴിക്കാൻ തുടങ്ങി. ഞാൻ കഴിച്ചു. ഒഴിഞ്ഞ പാത്രം കയ്യിലെടുത്തുകൊണ്ട് അവൾ ബെന്നിയോട് പറഞ്ഞു കേട്ടതും അവനെ അമർത്തി മൂളിക്കൊണ്ട് തൻ്റെ റൂമിലേക്ക് നടന്നു.
മോള് പോയി കിടക്കാൻ നോക്ക്, സമയം ഒത്തിരി ആയില്ലേ, ഞങ്ങൾക്ക് ഇതൊക്കെ ശീലമാണ്. റോസി സ്നേഹത്തോടെ അവളെ കവിളിൽ നിന്ന് തഴുകിക്കൊണ്ട് പറഞ്ഞു കേട്ടതും പവി തല കുലുക്കിക്കൊണ്ട് താൻ കഴിച്ച പാത്രം എടുത്തു കൊണ്ടുപോയി കഴുകി വെച്ചതിന് ശേഷം തൻ്റെ റൂമിലേക്ക് നടന്നു. ബെന്നി ബെഡിൽ കിടക്കുന്ന കണ്ട് അവൾ ബാത്റൂമിൽ പോയി ഒന്ന് ഫ്രഷായി വന്നതിന് ശേഷം അവൻ്റെ അടുത്തായി കിടന്നു. താൻ കിടന്നിട്ട് തന്നെ ഒന്ന് ശ്രദ്ധിക്കാതെ അവൾക്ക് അപ്പുറം തിരിഞ്ഞ് കിടക്കുന്ന ബെന്നിയെ കണ്ട് പവി ചുണ്ട് കടിച്ച് പിടിച്ചുകൊണ്ട് പതുങ്ങിക്കിടന്നു. നല്ല ഉറക്കത്തിൽ കിടന്ന പവിയെ കുലുക്കി വിളിക്കുന്നതറിഞ്ഞ് അവൾ കണ്ണുകൾ വലിച്ചു തുറന്നുകൊണ്ട് ചാടി എഴുന്നേറ്റു. എന്താ എന്താ ബെന്നിച്ചയാ, സ്വപ്നം വല്ലതും കണ്ടോ? തൻ്റെ മുന്നിൽ നിൽക്കുന്ന ബെന്നിയെ നോക്കി വെപ്രാളത്തോടെ അവൾ ചോദിച്ചു. നീ ഇങ്ങോട്ട് എഴുന്നേറ്റ് വന്നേ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. ബെന്നി മയത്തിൽ പറഞ്ഞു കേട്ടതും പവി മുഖമൊന്ന് അമർത്തി തുടച്ചുകൊണ്ട് എഴുന്നേറ്റിരുന്നു. എന്താ ബെന്നിച്ചയാ? അവൾ മനസ്സിലാകാതെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. എൻ്റെ കെട്ടിയോൾക്ക് ഹൃദയം നിറഞ്ഞ പിറന്നാളാശംസകൾ. Happy birthday Pallavi Sathyamurthy. Benny അവളെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് പറഞ്ഞു കേട്ട് പവിയുടെ കണ്ണൊന്ന് തിളങ്ങി. ഇന്ന് എൻ്റെ ബർത്ത്ഡേ ആണെന്ന് ബെന്നിച്ചയൻ എങ്ങനെ അറിയാം? അവൾ ആശ്ചര്യത്തോടെ ചോദിച്ചു. ഇതൊക്കെ അറിയാൻ എന്താ ഇത്ര പാട്? അതിനവൻ മറുചോദ്യം ഉന്നയിച്ചു. എന്നാലും ഇങ്ങനെ പല്ലവിന്ന് നീട്ടി വിളിക്കണ്ടായിരുന്നു. അവൾ പരിഭവത്തോടെ പറഞ്ഞു. ഞാൻ നിന്നോട് പറഞ്ഞില്ലേ പവിന്ന് എനിക്ക് നിൻ്റെ ഈ മുഖത്തേക്ക് നോക്കി വിളിക്കാൻ പറ്റില്ല, അതിന് ഒരു കാര്യം കൂടി വേണം. ബെന്നി ചിരിയോടെ പറഞ്ഞു കേട്ടതും അവൾ സംശയത്തോടെ അവനെ തന്നെ നോക്കിയിരുന്നു. ദാ ഇത് തുറന്ന് നോക്ക്. ബെന്നി കുഞ്ഞൊരു ബോക്സ് അവൾക്ക് നേരെ നീട്ടിക്കൊണ്ട് ചിരിയോടെ പറഞ്ഞു. അത് കേട്ടതും അവൾ വേഗത്തിൽ ആ ബോക്സ് വാങ്ങി ആവേശത്തോടെ തുറന്നു നോക്കി. ബെന്നി അവളുടെ ഭാവം നോക്കി ചിരിയോടെ തന്നെ നിൽക്കുവാണ്. ഏ, മീശയോ? ഇത് എനിക്കെന്തിന്? പവി ചുളിഞ്ഞ മുഖത്തോടെ ആ ബോക്സിലിരിക്കുന്ന വെപ്പ് മീശയെടുത്ത് ഉയർത്തിക്കൊണ്ട് അമ്പരപ്പോടെ ചോദിച്ചു. ഇത് ഇങ്ങനെ നിന്റെ ചുണ്ടിന് മുകളിൽ ഇരുന്നാലേ പവിയെന്ന് എനിക്ക് വിളിക്കാനൊരു സുഖമുള്ളൂ. ബെന്നി കൈകൾ കെട്ടി പറഞ്ഞു കേട്ട് പവി ഒരു പരിങ്ങലോടെ അവനെ നോക്കി. പിന്നെ നന്നായി ഒന്ന് ചിരിച്ചു കാണിച്ചു. ബെന്നിച്ചായൻ കണ്ടുപിടിച്ചു അല്ലേ? എപ്പോഴേ? സബാഷ്. അവൻ അവളെ കടുപ്പിച്ച് നോക്കിക്കൊണ്ട് പറഞ്ഞു കേട്ട് പവി ബെഡിലേക്ക് ഇരുന്നു പോയി. ബെന്നിച്ചായൻ എങ്ങനെ അറിഞ്ഞു? ഞാൻ ഒരുപാട് ശ്രദ്ധിച്ചിരുന്നതാണല്ലോ. അവൾ വളിച്ച ചിരിയോടെ അവൻ്റെ അടുത്ത് നിന്നും അല്പം പുറകിലേക്ക് നീങ്ങിക്കൊണ്ട് ചോദിച്ചു. നീ എന്നെ കണ്ടില്ലെങ്കിലും എനിക്കറിയാമല്ലോ നിന്നെ. ആദ്യം കണ്ടപ്പോഴൊന്നും മനസ്സിലായില്ലെങ്കിലും നിന്റെ പരങ്ങിക്കളി കണ്ട് സംശയം തോന്നിയിരുന്നു. ബെന്നി കൈകെട്ടി ഗൗരവത്തോടെ അവളെ നോക്കി. അത് എപ്പോഴാ ബെന്നിച്ചേന് സംശയം തോന്നിയത്? അവൾ വിരൽ കടിച്ചുകൊണ്ട് ആലോചിച്ചു. നിന്നെയും കൊണ്ട് പിറ്റേന്ന് രാവിലെ തോട്ടത്തിൽ പോയപ്പോൾ ഞാൻ ഡ്രസ്സ് മാറുന്നത് നോക്കി കണ്ണും തള്ളി നിന്നപ്പോൾ. ബെന്നി കളിയാക്കലോടെ പറഞ്ഞു കേട്ടതും പവി ചമ്മിയതുപോലെ അവനെ നോക്കി നിന്ന് ചിരിച്ചു. അങ്ങനെ ചെറിയ ചെറിയ സംഭവങ്ങൾ, അതിലൊക്കെ ഒരു സംശയം. പിന്നെ ബെന്നി അവളെ നോക്കി കള്ളച്ചിരിയോടെ പറയാൻ വന്നത് അങ്ങ് നിർത്തി. പിന്നെ ബാക്കി പറ ബെന്നിച്ചയാ. പവി അവനെ നോക്കി കണ്ണുരുട്ടി.
അല്ല, നിന്നെ ആദ്യം തൂക്കിയെടുത്ത് തോളിലിട്ടപ്പോൾ തന്നെ എനിക്കൊരു സംശയം തോന്നിയിരുന്നു. ഏ, അതെങ്ങനെ? പവി അവനെ തന്നെ നോക്കി. ഈ പെണ്ണുങ്ങൾക്ക് മാത്രമല്ലേ ഇവിടെ ഇത്തിരി മുഴപ്പ്. ബെന്നി അവളെ ചേർത്ത് പിടിച്ച് നിർത്തിക്കൊണ്ട് പവിയുടെ കഴുത്തിലൂടെ മാറിടുക്കിലേക്ക് കൈ കടത്തി. അയ്യേ, ഈ ബെന്നിച്ചേന് ഒരു നാണമില്ല. പവി മുഖത്ത് തെളിഞ്ഞ ചുവപ്പ് ഒളിപ്പിക്കാനെന്നതുപോലെ അവൻ്റെ മുഖത്തു നിന്ന് നോട്ടം മാറ്റി. ഇതൊക്കെ ഇപ്പോൾ എനിക്ക് കൂടെ ഉള്ളതല്ലേ, അപ്പോൾ എനിക്കിതിന് നാണം അല്പം കുറവാ. അവൻ ചിരിയോടെ പറഞ്ഞുകൊണ്ട് അവളെ കവിളൊന്ന് തട്ടി. പിന്നെ അങ്കിളെന്നെ വിളിക്കുന്നത് ആളുടെ മോള് നാട് വിട്ട കാര്യം പറയാൻ. ഈ കുഞ്ഞിലെ പലഹാരം വല്ലതും ഉണ്ടെങ്കിൽ നീ രണ്ട് കൈ കൊണ്ട് വാങ്ങി കഴിക്കുമായിരുന്നു. പിറ്റേന്ന് ചായക്കടയിൽ വെച്ച് അങ്ങനെ കഴിച്ചപ്പോൾ പല്ലവി തന്നെയാണോ എന്നൊരു സംശയം വന്നു. നീ അറിയാതെ ഒരു ഫോട്ടോ എടുത്ത് അങ്കിളിന് അയച്ചു കൊടുത്തു. അപ്പത്തിന് സ്വന്തം മോളെ അങ്കിൾ തിരിച്ചറിഞ്ഞിരുന്നു. ബെന്നി ചിരിയോടെ പറഞ്ഞു കേട്ട് പവി അവനെ ഒന്ന് നോക്കി. കള്ളി വിളിച്ചതായപ്പോൾ ബെന്നിച്ചേന എന്നോട് പറയാമായിരുന്നു. ഞാൻ പിന്നെ ഇത്രയും കഷ്ടപ്പെടില്ലായിരുന്നു. മത്തി വരെ ഞാൻ വെട്ടിയില്ലേ. പവി അവൻ്റെ മുഖത്തേക്ക് അല്പം പരിഭവത്തോടെ നോക്കി. അങ്ങനെയാണെങ്കിൽ ഇവിടെ നിന്നും കൂടെ നീ മുങ്ങിയാലോ? പിന്നെ മത്തി വെട്ടിച്ചത് ഭാവിയിൽ ആവശ്യം വരുമല്ലോ എന്നോർത്താണ്. ബെന്നി പറഞ്ഞു കേട്ട് അവൾ അവൻ്റെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി. എന്താടി ഇങ്ങനെ നോക്കി പേടിപ്പിക്കുന്നേ? ഞാൻ പറഞ്ഞത് കാര്യം തന്നെയാ. അപ്പോൾ അമ്മായിയച്ഛനും മരുമോനും കൂടെ എന്നെ അങ്ങ് നന്നായി തന്നെ പറ്റിച്ചു അല്ലേ? പവി ഇടുപ്പിൽ കൈ കുത്തി നിന്നു. നിന്റെ ആൺവേഷം എൻ്റെ മുന്നിൽ പോലും പൊളിയാതിരിക്കാൻ ഞാൻ സഹായിച്ചിട്ടില്ലേ നിന്നെ? നിനക്ക് കുളിക്കാൻ വേണ്ടി മനഃപൂർവ്വം നിന്നെ കൂട്ടാതെ ഞാൻ എത്ര വട്ടം പോയിട്ടുണ്ട്. ബെന്നി പറഞ്ഞ കേട്ടവൾ ഒന്ന് അമർത്തി മൂളി. പിന്നെ എന്തിനാ ബെന്നിച്ചൻ ഗേ ആണെന്ന് എന്നോട് പറഞ്ഞത്? എനിക്കൊത്തിരി സങ്കടമായി അത്. അവൾ ബെന്നിയുടെ കയ്യിൽ അമർത്തി ഒന്ന് പിച്ചി. ദേ ഒരൊറ്റ വീക്ക് വെച്ച് തരും. നീ അല്ലേടി ആദ്യമായിട്ട് നിനക്ക് ആണുങ്ങളോട് താല്പര്യമെന്ന് പറഞ്ഞത്? ബെന്നി അവളെ നോക്കി കണ്ണുരുട്ടി. അത് പിന്നെ സത്യമല്ലേ, ഞാനൊരു പെണ്ണല്ലേ. പവി അവൻ്റെ അടുത്തുനിന്ന് അല്പം നീങ്ങിക്കൊണ്ട് ചിരിയോടെ പറഞ്ഞു. ആ, എന്നിട്ട് വട്ട് കറക്കാൻ നോക്കിയതിനാ ഞാൻ കുറച്ച് ദിവസം ഒന്ന് സങ്കടപ്പെടുത്തിയേ. മാത്രമല്ല അമ്മച്ചിയെല്ലാം പഴയ ആൾക്കാരല്ലേ, നീ ഇവിടെ ആൺവേഷം കെട്ടി എൻ്റെ മുറിയിൽ താമസിച്ചെന്നൊക്കെ പറഞ്ഞാൽ എന്താ കരുതുക? ആ ഒരു കാര്യം കൊണ്ടാണ് ഞാൻ അങ്കിളിനോടൊപ്പം നിന്നെ പറഞ്ഞു വിട്ടത്. ബെന്നി പറഞ്ഞു നിർത്തിയതും പവി ചുമരിൽ ചാഞ്ഞു നിന്നു. എന്തായാലും എല്ലാം നല്ലതുപോലെ കലങ്ങി തെളിഞ്ഞല്ലോ. ഇപ്പോൾ ഒരു സമാധാനമുണ്ട്. ഇത്രയും നാൾ ഞാൻ ബെന്നിച്ചേനെ പറ്റിച്ചല്ലോ എന്നൊരു സങ്കടം ഉണ്ടായിരുന്നു. ഇതിപ്പോൾ അങ്ങനെയൊന്നുമില്ലല്ലോ. പവി പറഞ്ഞുകൊണ്ട് ബെഡിലേക്കിരുന്നു. കൂടെ ബെന്നിയും. എന്തേ? തൻ്റെ അടുത്തേക്ക് ചേർന്നിരിക്കുന്ന ബെന്നിയെ നോക്കി ചിരി ഒളിപ്പിച്ചുകൊണ്ട് അവൾ പുരികമുയർത്തിക്കൊണ്ട് ചോദിച്ചു. എൻ്റെ കെട്ടികളുടെ അടുക്കൽ ഇങ്ങനെ ചേർന്നിരിക്കാനും പിന്നെ ദേ ഇങ്ങനെ ചേർത്ത് പിടിക്കാനും ഞാൻ ഇനി സമ്മതം കൂടി ചോദിക്കാൻ മടി. ബെന്നി കലിപ്പിച്ച് പറഞ്ഞിട്ട് പവിയെ തന്നോട് ചേർത്തിരുത്തി. എങ്കിലും ഒരു വെപ്പ് മേശയിൽ ഒതുക്കണ്ടായിരുന്നു ബെന്നിച്ചയ എൻ്റെ ബർത്ത്ഡേ ഗിഫ്റ്റ്. അവൾ അവൻ്റെ നെഞ്ചിലെ രോമങ്ങളിലൂടെ വിരലോടിച്ചു. അതിന് ഞാൻ സമ്മാനമൊന്നും തന്നില്ലല്ലോ.
അതൊക്കെ ഇനിയല്ലേ? ബെന്നി അവളെ തന്നിൽ നിന്നും അടർത്തി മാറ്റിക്കൊണ്ട് പറഞ്ഞു കേട്ടതും പവി കൗതുകത്തോടെ അവനെ നോക്കി. അവളുടെ നോട്ടം കണ്ടവൻ ഒരു ചിരിയോടെ പവിയെ ബെഡിലേക്ക് തള്ളിയിട്ട് അവളുടെ മേലിയെ അവൻ കിടന്നു. ഏ, ഇതെന്താ? പവി മിഴിഞ്ഞ കണ്ണോടെ ചോദിച്ചു പോയി. അപ്പോൾ എൻ്റെ സമ്മാനം വേണ്ടേ? ബെന്നിയുടെ കണ്ണ് അവളെ ചുവന്ന ചുണ്ടിൽ തങ്ങി നിന്നു. അത് കണ്ട് പവി ഒരു പുഞ്ചിരിയോടെ അവനെ തന്നെ നോക്കി കിടന്നുകൊണ്ട് പുരികമുയർത്തി. എൻ്റെ സമ്മാനം തരട്ടെ? ബെന്നി കള്ളച്ചിരിയോടെ ചോദിച്ചു. അതിനൊരു പുഞ്ചിരിയായിരുന്നു അവളുടെ മറുപടി. അത് കിട്ടിയതും ഒറ്റ മറിച്ചിൽ പവിയെ തിരിച്ചു കിടത്തിക്കൊണ്ട് അവളെ കയ്യിൽ കോരിക്കുറച്ച് മുന്നോട്ട് നീക്കി കിടത്തി. വല്ല അരഞ്ഞാണവുമാണോ ബെന്നിച്ചായ? ബെന്നിയുടെ കൈകൾ അവളെ ടോപ്പ് അല്പം ഉയർത്തി ആ ഇടുപ്പിലൂടെ ഇഴയുന്നതറിഞ്ഞതും ഞെരിപ്പിരിയോടെ അവൾ പതിഞ്ഞ ശബ്ദത്തിൽ ചോദിച്ചു. അതിന് മറുപടിയില്ലെന്ന് കണ്ടവൾ ബെന്നി ഒന്ന് തിരിഞ്ഞു നോക്കാൻ തുടങ്ങി. ഞാനിപ്പോൾ തരുമല്ലോ, പിന്നെ എന്തിനാ ഇങ്ങനെ ആക്രാന്തം കാണിക്കുന്നേ എൻ്റെ കൊച്ചേ? അവനൊരു കള്ളച്ചിരിയോടെ പറഞ്ഞുകൊണ്ട് അവളുടെ പാവാട ഇടുപ്പിലും താഴേക്ക് വലിച്ച് താഴ്ത്തിക്കൊണ്ട് ഇടുപ്പിലും താഴേക്ക് അടച്ചിരിക്കുന്ന ടാറ്റുവിൽ ബെന്നി മുഖം പൂഴ്ത്തിയതും ഒരുമിച്ചായിരുന്നു. അതൊട്ടും പ്രതീക്ഷിക്കാതെ ഇരുന്ന പവി ഞെട്ടിപ്പിടഞ്ഞുകൊണ്ട് അവനിൽ നിന്നും മാറാൻ ശ്രമിച്ചു. പക്ഷെ അവളെ മുറുകെ പിടിച്ചുകൊണ്ട് ബെന്നി അവളുടെ ബട്ടക്സിൽ കുത്തിയ പൂമ്പാറ്റയിൽ അമർത്തിയൊന്ന് കടിച്ചു. പവി വാ തുറന്ന് അവനെ തിരിഞ്ഞു നോക്കിപ്പോയി. ഇതാണോ ബെന്നിച്ചായ ബർത്ത്ഡേ സമ്മാനം? ബർത്ത്ഡേക്ക് സമ്മാനമായിട്ട് ആരും ചന്തയ്ക്ക് കടിക്കില്ലല്ലോ. നിന്റെ ചന്തയിലെ പൂമ്പാറ്റ കണ്ടപ്പോൾ തന്നെ ഇതൊരെണ്ണം തരണമെന്ന് ഞാൻ കരുതിയതാ. കണ്ണിറക്കിക്കൊണ്ട് പറയുന്ന ബെന്നിയെ നോക്കി അവളൊരു ദീർഘശ്വാസം എടുത്തു. അല്ലെങ്കിൽ ഞാനിതിൽ കൂടുതലും പ്രതീക്ഷിക്കരുതായിരുന്നു. മാറങ്ങോട്ട്. പവി ഡ്രസ്സ് വലിച്ചിട്ടുകൊണ്ട് അവന് പിന്നിലേക്ക് തള്ളിക്കൊണ്ട് പരിഭവത്തോടെ പറഞ്ഞു. എന്താണ് മുഖമൊരു കൊട്ടയുണ്ടല്ലോ, വേറെ എന്തെങ്കിലും പ്രതീക്ഷയോ എൻ്റെ കെട്ടിയോൾ? ബെന്നി അവളെ തനിക്ക് നേരെ തിരിച്ചു കിടത്തിക്കൊണ്ട് അവളുടെ മൂക്കിലൊന്ന് വലിച്ചു. പ്രതീക്ഷയെങ്കിൽ എന്താ, ഒന്നും നടക്കില്ലല്ലോ. ഞാൻ നിങ്ങൾ ഗേയാണെന്ന് വിചാരിച്ച് ഇവിടെ ഇങ്ങനെ കഴിഞ്ഞോളാം. ബെന്നിയുടെ ചുവന്നു വരുന്ന മുഖം നോക്കി ചിരി അടക്കിക്കൊണ്ട് അവൾ പറഞ്ഞു. അത് ഞാൻ നിനക്ക് തെളിയിച്ചു തരാം. അത് കഴിഞ്ഞ് നീ തന്നെ പറ ഞാൻ ഗേ ആണോ അല്ലയോന്ന്. ബെന്നി പറഞ്ഞിട്ട് തൻ്റെ മുണ്ട് ഊരിയെടുത്ത് ബെഡിന് താഴേക്ക് വലിച്ചെറിഞ്ഞ് കണ്ട് പവി ചിരിയോടെ കണ്ണുകൾ രണ്ടും പൊത്തിപ്പിടിച്ചു. ഡി, കണ്ണ് തുറന്ന് നോക്കടി. ഞാൻ തുണി മാറുമ്പോൾ നിനക്ക് ഒളിഞ്ഞും തെളിഞ്ഞും നോക്കാൻ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ. ബെന്നി അവളുടെ കൈ പിടിച്ച് മാറ്റിക്കൊണ്ട് ചോദിച്ചു കേട്ട് പവി നന്നായി ഒന്ന് ചിരിച്ച് കാണിച്ചു. അതൊക്കെ കണ്ടായിരുന്നു ലേ? പിന്നെ എനിക്കെന്താ കണ്ണ് കാണാൻ പാടില്ലേ? ഒരു മയത്തിലൊക്കെ വേണ്ടേ കൊച്ചെ നോക്കാൻ? ബെന്നി ഒരു ചിരിയോടെ പറഞ്ഞുകൊണ്ട് അവളെ ടോപ്പ് തലവഴി വലിച്ചൂരി താഴേക്കെറിഞ്ഞു. എന്തിനുള്ള പുറപ്പാടാണ് ബെന്നിച്ചായ? തൻ്റെ അടുത്തേക്ക് നീങ്ങി വരുന്ന ബെന്നിയുടെ നെഞ്ചിൽ രണ്ട് കൈയും അമർത്തി പിടിച്ചുകൊണ്ട് പുരുക്കമുയർത്തിക്കൊണ്ട് പവി ചോദിച്ചു. പറഞ്ഞു തീരുന്നതിനേക്കാൾ ഈ ചെയിൻ ചെയ്ത് കാണിച്ചു തരാടി. അവൻ താടിയൊന്നൊഴിഞ്ഞുകൊണ്ട് അവളുടെ പാവാടയും വലിച്ചെടുത്തു. ആ സമയം തന്നെ പവി ബെഡ്ഷീറ്റ് എടുത്ത് പുറത്തേക്കിട്ടിരുന്നു. ഇങ്ങനെ ഒളിപ്പിച്ചു വെച്ചിട്ട് എന്തിനാ? എല്ലാം കണ്ടു മറിഞ്ഞും തന്നെ ചെയ്യണം എനിക്ക്. ആ ബെഡ്ഷീറ്റ് അവളിൽ നിന്നും വലിച്ചെടുത്തുകൊണ്ട് പതിഞ്ഞ ശബ്ദത്തിൽ പവിയുടെ കാതിൽ പറഞ്ഞതും അവളൊന്ന് വിറച്ചുപോയി. ബെന്നിച്ചായ.
ഇച്ചായൻ, ഇനി മുതൽ അങ്ങനെ മതി, മനസ്സിലായോ? അവളുടെ ചുണ്ടിൽ വിരൽ വെച്ച് തടഞ്ഞുകൊണ്ട് ബെന്നി പറഞ്ഞു കേട്ടതും പവി വിടർന്ന കണ്ണുകളോടെ അവനെ നോക്കിക്കൊണ്ട് തല കുലുക്കി. എന്നാ ഒന്ന് വിളിച്ചേ, ഞാൻ കേൾക്കട്ടെ. ബെന്നിയുടെ കൈകളും അവൻ്റെ കണ്ണും അവളെ ഇടുപ്പിൽ നിന്ന് മുകളിലേക്ക് അരിച്ചു കയറി. ഇച്ചായ. അവൻ്റെ വിരൽ സ്പർശത്തിൽ ഒരു കുറുകലോടെ അവനിൽ പിടിമുറുക്കി പവി. അത് കേട്ടൊരു ചിരിയോടെ അവനവളുടെ ചുണ്ടിൽ ചെറുതായി ഒന്ന് മുത്തി. പിന്നെ അവളുടെ വെളുത്ത കഴുത്തിൽ നുണഞ്ഞുകൊണ്ടൊന്ന് ചുംബിച്ചു. കണ്ണുകൾ അടച്ച് നാണത്തോടെ ചിരിക്കുന്ന പവിയുടെ മുഖത്തായി ഒന്നവൻ നോക്കി. കുറച്ചു നേരമായിട്ടും അനക്കമൊന്നുമില്ലാതെ പവി സംശയത്തോടെ കണ്ണ് തുറന്നു നോക്കി. തൻ്റെ മുഖത്ത് നോക്കി ചിരിയോടെ കിടക്കുന്ന ബെന്നി അവളൊന്ന് കൂർപ്പിച്ചു നോക്കി. എന്തേ? പവി വീർത്ത മുഖത്തോടെ ചോദിച്ചു. അല്ല, ഞാനിങ്ങനെ നിന്റെ ചുവന്ന് കയറുന്ന മുഖം നോക്കി കിടന്നതാ. ഈ ചുവപ്പ് മുഖത്ത് മാത്രമാണോ അതോ ദേഹത്ത് മുഴുവനുണ്ടോ? ബെന്നി അവളെ മൊത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു നോക്കിക്കൊണ്ട് ചോദിച്ചു കേട്ട് പവി അവൻ്റെ നെഞ്ചിൽ അമർത്തിയൊന്ന് കടിച്ചു. ഡീ. ബെന്നി നെഞ്ചൊന്ന് അമർത്തി തുടച്ചുകൊണ്ട് പവിയുടെ മുകളിലായി കിടന്നു. അവളെ പുറത്ത് കിടക്കുന്ന ബെഡ്ഷീറ്റ് എടുത്ത് താഴെ എറിയാനും ബെന്നി മറന്നില്ല. എന്നെ നീ കടിച്ചില്ലേ? ഞാൻ എവിടേക്കാ തരുന്നതെന്ന് നീ കണ്ടു. ബെന്നിയുള്ള മാറിടുക്കിലേക്ക് മുഖം താഴ്ത്തിക്കൊണ്ട് രഹസ്യം പോലെ പറഞ്ഞു. അതിനെന്താ, ഇഷ്ടം പോലെ തന്നോ, ഞാനത് നിറഞ്ഞ മനസ്സോടെ സ്വീകരിച്ചു കൊള്ളാം. ബെന്നിയും ചേർത്ത് പിടിച്ചുകൊണ്ട് പവി ഒരു ചിരിയോടെ പറഞ്ഞു കേട്ടതും ബെന്നിയുള്ള മാറിടുക്കിൽ വേദനിക്കാത്ത പോലെ ഒന്ന് കടിച്ചു. പിന്നെ അവിടെ തന്നെ ഉമ്മ വെച്ചുകൊണ്ട് നുണഞ്ഞെടുത്തു. കാൽവിരലുകൾ കൂട്ടിപ്പിടിച്ചുകൊണ്ട് കഴുത്തൽപ്പം പുറകിലേക്ക് നീക്കി അവൾ ഒന്ന് നിവർന്നു പോയി. അപ്പോഴേക്കും ബെന്നിയും രണ്ട് കൈകൾ കൊണ്ടും തന്റെ നെഞ്ചിലെ അമർത്തി പിടിച്ചിട്ടുണ്ട് പവി. സത്യം പറഞ്ഞാൽ എനിക്കെപ്പോഴും സങ്കടമായിരുന്നു നിന്നെ കാണുമ്പോഴെല്ലാം. ബെന്നിയുള്ള മാറിൽ മുത്തമിട്ടുകൊണ്ട് പറഞ്ഞു കേട്ട് പവിയുടെ പുരികമൊന്ന് ചുളിഞ്ഞു. അല്ല, നീ എപ്പോഴും ഇതിങ്ങനെ മറച്ചു പിടിച്ചല്ലേ നടക്കുന്നേ? ഇതിങ്ങനെ ഉള്ളിൽ ഇറുകിയിരിക്കുമ്പോൾ എനിക്കൊരു ശ്വാസം മുട്ടൽ പോലെ. ബെന്നി രണ്ട് കൈ കൊണ്ടും അവളുടെ ഇന്നറിന് മുകളിലൂടെ ഒന്ന് അമർത്തി പിടിച്ചു. അയ്യേ, നിങ്ങളത് എന്തൊക്കെയാ ചായ പറയുന്നേ? ഒരു നാണവുമില്ല. പവി ചിണുങ്ങിക്കൊണ്ട് അവളുടെ മുഖമൊന്ന് പൊത്തി. ആ, ഇങ്ങനെ മുഖം പൊതിയാതെ ഞാൻ ആ മുഖം കൂടി ഒന്ന് കാണട്ടെ. ബെന്നി ചെറിയ ചിരിയോടെ അവളുടെ കൈ മാറ്റിക്കൊണ്ട് പറഞ്ഞു. എൻ്റെ മുന്നിൽ മസിലും പിടിച്ച് ഗൗരവം കാണിച്ചു നടന്നാലും ഇതായിരുന്നു അല്ലേ ഉള്ളിൽ വഷളൻ. പവി അവനെ തന്നെ നോക്കി. അതിന് എൻ്റെ വഷളത്തരമൊന്നും മോള് കണ്ടിട്ടില്ലല്ലോ. ബെന്നി പറഞ്ഞു കേട്ട് അവളൊന്ന് ചിരിച്ചു. ഇനിയിപ്പോൾ എന്തായാലും കാണുമല്ലോ. പവി ബെന്നിയുടെ തലമുടി മുഴുവനും ഒന്ന് ഇളകിക്കൊണ്ട് ചിരിയോടെ പറഞ്ഞു. കാണിക്കാമല്ലോ. ബെന്നി സമയമൊട്ടും കളയാതെ തന്നെ അവളെ ഇന്നർ കൂടെ അഴിച്ചു മാറ്റിക്കൊണ്ട് അവിടെ മുഖം താഴ്ത്തി നുണഞ്ഞു തുടങ്ങിയിരുന്നു. പവി അവനെ തന്നിലേക്ക് അമർത്തി പിടിച്ചുകൊണ്ട് പതിയെ ശീൽക്കാര ശബ്ദങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങി. ആവേശത്തോടെ വീണ്ടും അവളെ ഉമ്മ വെച്ച് നുണഞ്ഞുമെടുക്കവേ പവി പുളഞ്ഞു പോയിരുന്നു. അവളുടെ പിടച്ചിലെല്ലാം ബെന്നിക്ക് ആവേശവും അവളോടുള്ള ആഗ്രഹവും കൂട്ടാൻ കാരണമാക്കി. മാറിടത്തിൽ നിന്നും അവൻ്റെ മുഖം അവളെ ഇടുപ്പും കടന്ന് പൊക്കിൾ ചുഴിയിൽ വിശ്രമിക്കുമ്പോൾ വളഞ്ഞു പോയവളെ അടക്കി കിടത്തിയവൻ. അവളുടെ ഇടുപ്പിൽ നിന്നും തുടങ്ങുന്ന ടാറ്റു ഉമ്മ വെച്ച് നുണഞ്ഞുമെടുക്കുന്നതിനൊപ്പം അവൻ്റെ കൈകൾ അവളെ തുടയിടുക്കിലേക്കും അമർന്നിരുന്നു. ശ്വാസം പിടിച്ചുകൊണ്ട് പവി കിടന്ന് വിയർത്തു പോയെങ്കിലും ഒത്തിരി നേരം ശ്വാസം പിടിച്ചു വെക്കാനാകാതെ അവളുടെ കിതപ്പ് അവിടെ നിറഞ്ഞു നിന്നു.
ബെന്നിയുടെ മുഖം അവളുടെ വയറിലൂടെ തുടയിടുക്കിൽ അമരുമ്പോൾ പവി തല പിന്നിൽ അമർത്തി വെച്ചുകൊണ്ട് കണ്ണുകൾ അമർത്തി അടച്ചു. അവൻ്റെ ചുണ്ടും നാവും അവളിലൊരു വിസ്മയം തീർക്കുമ്പോൾ പവി ആകെ ചുവന്ന് വിയർത്തു പോയിരുന്നു. ഇച്ചായ. അവളുടെ ഇടറിയ ശബ്ദം കേട്ടതും ബെന്നി അവിടെ നിന്ന് മുഖമുയർത്തി അവൾക്ക് നേരെ ഉയർന്നിരുന്നു. അവളുടെ വിയർത്ത നെറ്റിയിൽ ഒന്നമർത്തി ചുംബിച്ചുകൊണ്ട് ബെന്നി അവളിലേക്ക് തൻ്റെ പ്രണയം മുഴുവൻ നിറച്ചു തുടങ്ങിയിരുന്നു. അസ്വസ്ഥത നിറഞ്ഞ പവിയുടെ മുഖം പതിയെ ആവേശത്തിലേക്ക് നീങ്ങുന്നത് അവനും അതേ അവസ്ഥയിൽ നോക്കിക്കണ്ടു. ഓരോ വട്ടവും അവളിൽ ഉയർന്നു താഴുമ്പോഴും ബെന്നി അവളെ കൂടുതൽ ചേർത്ത് പിടിച്ചിരുന്നു. അവസാനം വിയർപ്പൊഴുക്കി പവിയുടെ നെഞ്ചിൽ മുഖമമർത്തി ബെന്നി ശ്വാസം ആഞ്ഞെടുക്കുമ്പോൾ അവൻ്റെ പുറത്ത് സ്വാന്തനം പോലെ പവിയുടെ കൈകൾ തലോടിയിറങ്ങി.